6 ലളിതമായ കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സുഖപ്പെടുത്താവുന്നതാണ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഫാക്ടറി സെറ്റിംഗ് ആണ് ഏറ്റവും നല്ല സെറ്റിംഗ് എന്നാണ്. നമ്മുടെ ശരീരത്തിനെ നമ്മൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുമ്പോൾ, ഉദാഹരണത്തിന് നോക്കുക, പ്രകൃതിയിലെ ജീവികൾ, പ്രത്യേകിച്ച് പക്ഷികൾ, അവർ എപ്പോഴും സൂര്യോദയത്തിന് മുൻപായി ഉണരുന്നു. അവർക്കറിയാം എപ്പോഴാണ് ദിവസം ആരംഭിക്കുന്നത് എന്ന്. അവർ അതിനു മുമ്പായി ഉണർന്ന് അവരുടെ ദിവസം ആരംഭിക്കുന്നു. മറ്റൊന്ന്, അവർ അവർക്ക് ആവശ്യമുള്ളത് മാത്രമാണ് ഭക്ഷിക്കുന്നത് എന്നാണ്. അല്ലാതെ സ്വാദ് നോക്കിയിട്ടല്ല അവർ ഭക്ഷണം കഴിക്കുന്നത്. അതുപോലെ എന്തൊക്കെ അവസ്ഥയാണെങ്കിലും അവർ സൂര്യാസ്തമയമാവുമ്പോഴേക്കും തങ്ങൾക്ക് വിശ്രമിക്കുവാൻ വേണ്ടി കൂടുകളിലേക്ക് തിരിച്ചു പോകുന്നു. അവയ്ക്കെല്ലാം കർശനമായ ദിനചര്യയുണ്ട്, അതായത് അച്ചടക്കം. ഇത് നമുക്ക് പ്രകൃതിയിൽ കാണാവുന്നതാണ്. സൂര്യാസ്തമയത്തിന് ശേഷം എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്താലും അതിന് സൗരോർജത്തിൻ്റെ ഒരു സഹായം ഉണ്ടാകുന്നതല്ല. പക്ഷേ നമ്മൾ ജീവിക്കുന്നത് കൂടുതലും സൂര്യാസ്തമയത്തിന് ശേഷമാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, മറ്റുള്ളവരുമായി സംവദിക്കുന്നു, എല്ലാം സൂര്യാസ്തമയത്തിന് ശേഷം. പക്ഷേ അതെല്ലാം വളരെ കുറഞ്ഞ എനർജി ലെവലിലാണ് നടക്കുന്നത് എന്ന് മാത്രം. അതായത് കുറഞ്ഞ ഊർജ്ജത്തിലായിരിക്കുമ്പോൾ നമ്മൾ കൂടുതൽ പരിശ്രമിക്കുകയാണ്. നാം നല്ല അച്ചടക്കം പാലിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഊർജത്തിൻ്റെ ഒഴുക്കിനെ വളരെയധികം ശുദ്ധീകരിക്കുന്നു. നല്ല ആരോഗ്യത്തിനുള്ള ഒരു മരുന്നാണ് ഇത്. രണ്ടാമതായി, നിങ്ങളുടെ വയറിന് ആവശ്യമുള്ളത്ര ഭക്ഷണം മാത്രം കഴിക്കുക. അതായത് വിശപ്പടങ്ങുവാൻ മാത്രം, വയറ് നിറയ്ക്കുവാൻ വേണ്ടി കഴിക്കരുത്. വിശപ്പ് മാറുവാൻ വേണ്ടി മാത്രം കഴിക്കുക. മൂന്നാമതായി, അസാധാരണമായ സമയങ്ങളിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അതായത് ക്രമരഹിതമായുള്ള സമയങ്ങളിൽ ഭക്ഷണം എടുക്കാതിരിക്കുക. നാലാമതായി, നിങ്ങൾ നിങ്ങളോട് തന്നെ ബന്ധം പുലർത്തേണ്ടതും നിങ്ങളുടെ ശരീരത്തിനോട് സംസാരിക്കേണ്ടതുമാണ്. ഹൃദയം മിടിക്കുന്നുണ്ട്, നമ്മൾ ശ്വസിക്കുന്നുണ്ട്, ദഹനപ്രക്രിയ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം പരസ്പര സഹകരണത്തോടുകൂടിയും ഐക്യത്തോടുകൂടിയുമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിന് ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു പ്രശ്നമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ശരീരം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നിങ്ങളുടെ എനർജി ലെവൽ കൂട്ടുവാൻ വേണ്ടി ചില ലളിതമായ കാര്യങ്ങൾ ചെയ്താൽ മതി. ഒന്നാമതായി രാവിലെ എഴുന്നേൽക്കുക. രണ്ടാമതായി കുളിക്കുക. കുളിക്കുന്നത് നമ്മുടെ ശരീരത്തിന് പുതിയ ഉന്മേഷം പ്രദാനം ചെയ്യും. മൂന്നാമതായി, നിങ്ങൾ സമ്പാദിക്കുന്നതിനോടൊപ്പം പങ്കുവയ്ക്കുവാനും പഠിക്കുക. സമ്പാദിക്കുന്നതിൽ മാത്രം ശ്രദ്ധിക്കുന്നവർക്ക് അസുഖങ്ങൾ പിടിപെടുവാൻ എളുപ്പമാണ്. കാരണം അവർക്ക് ധാരാളം എനർജി ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. സമ്പാദിക്കുന്നതിനോടൊപ്പം പങ്കുവയ്ക്കുകയും ചെയ്യുന്നവർ അത്ര എളുപ്പത്തിൽ അസുഖത്തിന് അടിമപ്പെടാറില്ല. കാരണം അവർക്ക് എനർജിയുടെ ഒരു ഒഴുക്കിന് തടസ്സമുണ്ടാകില്ല. ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഒഴുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അതുകൊണ്ട് ഉപകാരപ്പെടുകയുള്ളൂ. അതിലൊന്നാമത്തേത് പണമാണ്.
രണ്ടാമത്തേത് സ്നേഹം. ഇതെല്ലാം ഒഴുകിക്കൊണ്ടേയിരിക്കേണ്ടതാണ്. അതിനെ ഒഴുകുവാൻ അനുവദിച്ചാൽ നിങ്ങൾ ആരോഗ്യവാനായിരിക്കും. ഈ ഒരർത്ഥത്തിൽ നിസ്വാർത്ഥത വളരെ ശക്തിമത്തായ ഒരു ആയുധമാണ്. നിങ്ങൾ എല്ലാം പങ്കുവയ്ക്കണം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ സമ്പാദിക്കുക, നിങ്ങൾ എൻജോയ് ചെയ്യുക, അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യുക. അപ്പോൾ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റായി നിലനിൽക്കും. നിങ്ങൾ ലോകത്തിന് വേണ്ടി ജീവിക്കുകയാണെങ്കിൽ ലോകം നിങ്ങൾക്ക് വേണ്ടിയും ജീവിക്കും. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ ദിവസവും വളരെ പ്രാധാന്യമുള്ളതാകും. കാരണം നിങ്ങൾ ലോകത്തിന് വേണ്ടി അത്രയധികം കാര്യങ്ങൾ നൽകുന്നുണ്ട്. പല കാര്യങ്ങളും ഇങ്ങനെ ശരിയായ രീതിയിൽ ചെയ്യാൻ തുടങ്ങിയാൽ അത് നമുക്ക് വളരെ ആരോഗ്യകരമായ ഒരു നിലനിൽപ്പിന് സഹായിക്കുന്നതാണ്. അവസാനത്തേതും വളരെ പ്രധാനപ്പെട്ടതുമായ ഒരു കാര്യമാണ് നമ്മുടെ സഹവാസം. നമ്മൾ ആരുമായിട്ടുള്ള കൂട്ടുകെട്ടിലാണ് എന്നുള്ളത്. നോക്കൂ, പല ആളുകളും നമ്മുടെ എനർജി ഊറ്റിയെടുക്കുന്നവരാണ്. അവർ നമുക്ക് എനർജി നൽകുന്നില്ല എന്ന് മാത്രമല്ല, നമ്മുടെ എനർജി ഊറ്റിയെടുക്കുകയും ചെയ്യുന്നു. എന്നാൽ വളരെയധികം എനർജി ഉള്ളവരുമായി നമുക്ക് സൗഹൃദമുണ്ടെങ്കിൽ, അതായത് അവർ നമ്മിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ, അത് നമ്മളെ വളരെയധികം സ്ഥിരതയുള്ളവരാക്കി തീർക്കുന്നു.
പലപ്പോഴും നമ്മുടെ ഊർജത്തിന്റെ ഒഴുക്കിനുള്ള തടസ്സവും നമ്മളുടെ നെഗറ്റിവിറ്റിക്കും കാരണം നമ്മുടെ കൂട്ടുകെട്ട് തന്നെയാണ്. അവർ പലപ്പോഴും നമ്മുടെ എനർജി ഇല്ലാതാക്കുകയും അതിനു പകരം നമുക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള എനർജി നൽകുകയും ചെയ്യുന്നു. എല്ലാവരും മോശം സുഹൃത്തുക്കളല്ല, പക്ഷേ അത്തരത്തിലുള്ള സുഹൃത്തുക്കളുമുണ്ട്.
നെഗറ്റീവായുള്ള കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ പറ്റി പറയുന്ന, മറ്റുള്ളവരെ പറ്റി സദാ കുറ്റം പറയുന്ന, പരാതിപ്പെടുന്ന ആളുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. നിങ്ങൾക്ക് പോസിറ്റീവായി ഒന്നും ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ എനർജി ഇല്ലാതാവുകയും ചെയ്യും. ഓർക്കുക, മറ്റുള്ളവരെ നിലനിർത്തണമെങ്കിൽ ആദ്യം നിലനിൽക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്.